നീ എന്നാലും അവളോട് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു അഭിനവേ. ഒന്നുമില്ലല്ലോ, നിന്റെ ചോരയല്ലേടാ അവള്. ബെഡിൽ കമിഴ്ന്ന് കിടക്കുന്നവനെ നോക്കി വാതിൽക്കൽ നിന്ന് അമ്മ പിറുപിറുത്തു. ദേ തളെ, എനിക്കാരുടെയും ഉപദേശം വേണ്ട. എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നതിനെപ്പറ്റി എനിക്ക് നല്ല ബോധ്യമുണ്ട്. അവളെ ഞാൻ കുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ വിചാരിച്ചു തന്നെ ചെയ്തതാണ്. എനിക്കതിലൊട്ടും കുറ്റബോധം തോന്നുന്നില്ല. തലയൊന്നുയർത്തി വാതിൽക്കലേക്ക് നോക്കി പറയുന്നവനെ കാണെ അമ്മയുടെ മുഖം മുറുകി. നിങ്ങൾക്കിപ്പോൾ സമാധാനമായല്ലോ? മക്കളെ തമ്മിൽ അടുപ്പിച്ചതിന് ഒരുത്തിയെ കൊല്ലാനാക്കി വന്നേക്കുവാ നിങ്ങളുടെ മോൻ. അമ്മ പറയുന്ന കേൾക്കെ മുറുക്കാൻ നീട്ടിത്തുപ്പി ഭാസ്കരൻ ഭാര്യ തറപ്പിച്ചു നോക്കി. കണ്ണിൽ കണ്ടവൻ്റെ കൂടെ കിടന്നിട്ട് കൊച്ചുണ്ടാക്കിയവളൊക്കെ പിന്നെ വീട്ടിൽ കയറ്റി പൊറപ്പിക്കണോടി. ഭാസ്കരൻ അറപ്പോടെ പറയുന്ന കേൾക്കെ ഭാര്യ അയാളെ തുറച്ചു നോക്കി. അവൾ വാടക ഗർഭത്തിന് പോയത് തന്നെ ഈ വീട്ടിലെ അവസ്ഥ കണ്ടിട്ടല്ലേ. അവൾക്ക് കിട്ടിയ കാശ് മൊത്തം ഈ വീട്ടിലോട്ട് അയച്ചു തരികയും ചെയ്തു. അവളുടെ കാശിന് ഒരറപ്പും തോന്നുന്നില്ല. പകരം അവളെ നിങ്ങൾക്ക് കണ്ണിൽ കണ്ടുകൂടാ. അമ്മ നന്ദയ്ക്ക് വേണ്ടി വാദിച്ചത് അച്ഛനൊട്ടും ഇഷ്ടമായില്ല. രണ്ടുപേരും തമ്മിൽ നല്ലൊരു വാക്കേറ്റം വീട്ടിലുണ്ടായിട്ടുണ്ട്. പെട്ടെന്നാണ് വീടിൻ്റെ മുന്നിലേക്ക് പോലീസ് ജീപ്പ് വന്നത്. ഇരുവരും സംശയത്തോടെ മുറ്റത്തേക്ക് വന്ന് നോക്കി. പോലീസ് ജീപ്പ് കണ്ടതും ഭാസ്കരന്റെ മുഖം വിളറി. ഒപ്പം തന്നെ പിന്നിൽ വരുന്ന കാർ കണ്ടപ്പോഴേക്കും മുറിയിൽ നിന്ന് അഭിനവ് പുറത്തേക്കിറങ്ങി വന്നിരുന്നു. ഇതിൽ ആരാ അഭിനവ്? പോലീസ് സംശയത്തോടെ പുറത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ഞാനാണ്. കൂസലേതുമില്ലാതെ അഭിനവിന് സ്വരം. അറസ്റ്റ് വാറണ്ടുണ്ട് അഭിനവ്. നിങ്ങളുടെ പെങ്ങൾ നന്ദയെ നിങ്ങൾ കുത്തി പരിക്കേൽപ്പിക്കാൻ ശ്രമിച്ചു എന്ന പരാതിയുണ്ട്. പോലീസുകാരൻ അയാളെ നോക്കി പറയുന്ന കേൾക്കെ അഭിനവ് പുച്ഛത്തോടെ മുഖം കൂട്ടി. അപ്പോഴേക്കും പിന്നിലെ കാറിൽ നിന്നും ജെയിംസ് ഇറങ്ങി വന്നിരുന്നു. ജെയിംസ് കൈകൾ പിണച്ചു കെട്ടി അഭിനവിനെ പുച്ഛത്തോടെ നോക്കി. അപ്പോഴേക്കും അഭിനവിന്റെ കൈകളിൽ പോലീസ് വിലങ്ങണിയിച്ചിരുന്നു. Take him. പോലീസുകാരൻ പറയുന്നത് കേൾക്കെ കോൺസ്റ്റബിൾ അഭിനവിനെ വണ്ടിയിലേക്ക് കയറ്റി. എടാ, നീ എൻ്റെ മോനെ അറസ്റ്റ് ചെയ്യിച്ചല്ലേ? ഭാസ്കരൻ ദേഷ്യത്തോടെ വന്ന് ജെയിംസിന്റെ കോളറിൽ പിടിച്ചു. അയ്യോ, അപ്പോ കാരണവരൊന്നും അറിഞ്ഞില്ലേ? നന്ദ കേസ് കൊടുത്തിട്ടുണ്ട്. അഭിനവിനെ കൊലക്കേസിൽ അറസ്റ്റ് ചെയ്യാൻ മാത്രമല്ല നടപടി. നന്ദ നിങ്ങളെ ബാങ്ക് അക്കൗണ്ടിലേക്ക് അയച്ചു തന്ന സകലമാന പൈസയും തിരിച്ചു തരണം എന്നുകൂടി അവൾ കേസിൽ പറഞ്ഞിട്ടുണ്ട്. ജെയിംസിന്റെ വാക്കുകൾ കേൾക്കെ ഭാസ്കരൻ ഞെട്ടലോടെ അവനെ നോക്കി. അവൾക്ക് ബോധം തെളിഞ്ഞിട്ടുണ്ട് കാരണവരെ. കൂടുതൽ ഫോർമാലിറ്റീസിലേക്കും കോടതിയൊന്നും കയറി ഇറങ്ങണ്ടെങ്കിൽ വേഗം ആ കാശ് തിരിച്ചു കൊടുക്കാൻ നോക്ക്. ജെയിംസ് നേരത്തെ പുഞ്ചിരിയോടെ പറഞ്ഞതും ഭാസ്കരൻ അവനെ ദേഷ്യത്തോടെ നോക്കി. അപ്പോഴേക്കും നമ്മുടെ മോനെ ഒന്ന് ശരിയാക്കിയിട്ട് വിട്ടേക്കാം കേട്ടോ. ഭാസ്കരന്റെ തോളിൽ പതിയെ തട്ടിക്കൊണ്ട് ജെയിംസ് തിരികെ കാറിൽ കയറിയതും അയാൾ അവൻ പോകുന്നത് നിശ്ചലനായി നോക്കി നിന്നു. ഇപ്പോ എങ്ങനെയിരിക്കുന്നു? അച്ഛനും മോനും ഇങ്ങനെ തന്നെ കിട്ടണം. പിന്നിൽ നിന്ന് നന്ദയുടെ അമ്മയുടെ വാക്കുകൾ കേൾക്കെ ഭാസ്കരൻ ഭാര്യയെ ദഹിപ്പിക്കും വിധം നോക്കി. ചി, വായ മൂടടി. ഇനി നീ ഒരക്ഷരം ഇവിടെ നിന്നും മിണ്ടിയാൽ കർണം അടിച്ച് പൊളിക്കും ഞാൻ. നിന്റെയൊക്കെ വളർത്തു ദോഷം കൊണ്ടാ ഞാൻ അനുഭവിക്കേണ്ടി വരുന്നത്. നിന്റെ മോളെ അഹങ്കാരം വേറൊന്നുമല്ല. ഭാസ്കരൻ മുറുക്കാൻ ചവച്ച് നീട്ടി തുപ്പിക്കൊണ്ട് പറഞ്ഞപ്പോൾ അവർ ഭർത്താവിനെ തുറച്ചു നോക്കി. അല്ലെങ്കിൽ ഞാനായിട്ട് ഇനി ഒന്നും പറയാൻ വരുന്നില്ല. മര്യാദയ്ക്ക് ആ കൊച്ചിന് കാശ് തിരിച്ചു കൊടുത്തു. ഒന്നും രണ്ടുമല്ല, ലക്ഷങ്ങളാണ്, മറക്കണ്ട.
ഈ വീട് വിറ്റാൽ പോലും അത്ര തുക കിട്ടുമോ എന്ന് കണ്ടറിയാം. അവൾ ആരോടെന്നില്ലാതെ പറഞ്ഞിട്ട് വീടിനകത്തേക്ക് കയറിപ്പോയി. അയാൾ വെപ്രാളത്തോടെ വീടിന് മുമ്പിൽ നിന്ന് വേരികനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. എന്നാലും എൻ്റെ കൊച്ചെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ നീ. മനുഷ്യനോട് തീ തിന്നാ ഇത്ര നേരം നിന്നത്. നന്ദയെ റൂമിലേക്ക് മാറ്റിയപ്പോൾ തന്നെ അമ്മച്ചിയും അപ്പച്ചനും അവൾക്കരികിൽ വന്നിരുന്നു. അലീനയും അവർക്കൊപ്പം തന്നെയുണ്ട്. അവൾ മാറി നിന്ന് എല്ലാം കണ്ടും പുഞ്ചിരിയോടെ നിൽക്കുകയാണ്. നന്ദയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൾക്കൊന്നും അമ്മച്ചിയോട് പറയാൻ പറ്റാത്ത അവസ്ഥയായി. സ്വന്തം കൂടപ്പിറപ്പാണ് തന്നെ ഇങ്ങനെ കൊല്ലാനാക്കിയിട്ടേക്കുന്നത് എന്നോർത്തപ്പോൾ അവളുടെ ചങ്കു പിടഞ്ഞു. ഇനി ഓരോന്നും ചോദിച്ച് കൊച്ചിനെ വിഷമിപ്പിക്കണ്ട. ഇപ്പോൾ നന്നായിട്ടൊന്ന് റെസ്റ്റ് എടുക്കുക കൊച്ച്. മറ്റവനെ പറ്റി ഓർക്കണ്ട കേട്ടോ. അവനുള്ളതൊക്കെ ജെയിംസ് കൊടുത്തോളും. അപ്പച്ചൻ പറയുന്ന കേട്ടപ്പോൾ കണ്ണ് നാലുപാടും പരതി. ആളെ എവിടെയും കാണാതിരുന്നപ്പോൾ സംശയത്തോടെ അലീനയുടെ മുഖത്തേക്ക് നോക്കി. ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു, കുറച്ചു മുമ്പ് പുറത്തേക്ക് പോയതാണ് അവൻ. അലീന പുഞ്ചിരിയോടെ നന്ദയുടെ അരികിൽ വന്ന് കൈകൾ കവർന്നുകൊണ്ട് പറഞ്ഞു. നന്ദയുടെ കണ്ണുകൾ തിളങ്ങിയോ. അവളുള്ളിൽ എവിടെയോ സന്തോഷം മുള പൊട്ടിയതുപോലെ അലീനയ്ക്ക് തോന്നി. ഇത്ര നേരമായിട്ടും എൻ്റെ കൊച്ചൊന്നും കഴിച്ചില്ലല്ലോ, നീങ്ങി വന്നേ ത്രേസ്യ, നമുക്ക് ക്യാൻറ്റീനിൽ പോയി എന്തെങ്കിലും കൊച്ചിന് കഴിക്കാൻ മേടിച്ചോണ്ട് വരാം. അപ്പച്ചൻ അമ്മച്ചിയുടെ കൈയും പിടിച്ച മുറിയുടെ വെളിയിലേക്ക് ഇറങ്ങി. നന്ദയും അലീനയും ഒരു വേള അവർ പോന്ന് നോക്കി നിന്നു. താൻ ഹോസ്പിറ്റലായപ്പോൾ തൊട്ട് എത്രത്തോളം അവർ ഭയന്നെന്ന് അമ്മച്ചിയുടെ മുഖത്തുനിന്ന് തന്നെ മനസ്സിലാക്കാമെന്ന് നന്ദയോർത്തു. പാവങ്ങൾ, നീ ICUവിൽ കിടക്കുവാണെന്ന് അറിഞ്ഞപ്പോൾ വേവലാതിയുടെ പാഞ്ഞിങ്ങ് പോന്നതാണ്. അലീന അമ്മച്ചിയെയും അപ്പച്ചനും പോകുന്ന വഴി നോക്കിക്കൊണ്ട് നന്ദയോട് പറഞ്ഞു. നന്ദയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൾ വലത് കൈ ഉയർത്തി പതിയെ കണ്ണുനീർ തുടച്ചു. ഏയ്, നീ എന്തിനീ കരയുന്നത്? സത്യം പറഞ്ഞ ഇപ്പോൾ ഏറ്റവും വലിയ ഭാഗ്യവതി നീയാണ് നന്ദേ. അലീന പറയുന്ന കേട്ടപ്പോൾ നന്ദ അവളെ പതിയെ മുഖമുയർത്തി നോക്കി. സ്വന്തം ആങ്ങളിങ്ങനെ ചെയ്തുന്നത് മാറ്റി നിർത്ത്. പക്ഷെ ഒന്നോർക്ക് നീ ഇവിടെ വയ്യാതെ കിടക്കുന്നെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് ചങ്കുപിടപ്പോടെ ഇരിക്കുന്ന എത്ര പേരാണ് നിനക്ക് ചുറ്റുമുള്ളത്. അലീന പറഞ്ഞപ്പോൾ നന്ദയുടെ നെഞ്ചു വിങ്ങി. വിങ്ങലോടെ അവൾ വിറയ്ക്കുന്ന ചുണ്ടുകൾ കടിച്ചു പിടിച്ചു. എല്ലാത്തിനുമുപരി ഒരുത്തൻ ഇവിടെ പാതി ജീവൻ പോയ മട്ടാണ് ഓടി നടന്നത്. അലീന ചെറിയ കള്ളച്ചീരിയോടെ പറയുന്ന കേട്ടപ്പോൾ നന്ദയുടെ മുഖം കുനിഞ്ഞുപോയി. ഞാൻ ഓർത്തത് നിങ്ങൾ തമ്മിൽ സ്നേഹത്തിലാണെന്നാണ് ഡോക്ടറെ. നന്ദ വളരെ ശബ്ദം താഴ്ത്തി അലീനയോട് പറഞ്ഞു. അലീന ഞെട്ടലോടെ നന്ദയെ നോക്കി. അത് വല്ലാത്ത തമാശയായി പോയല്ലോ. എൻ്റെ പൊന്നു കൊച്ചേ, എൻ്റെ കല്യാണം കഴിഞ്ഞതാ. ഇനി നിന്റെ ജെയിംസിനെ ഞാനെങ്ങാനും പ്രേമിച്ചാ എൻ്റെ കെട്ടിയൻ എന്നെ തല്ലിക്കൊല്ലും. പൊട്ടിച്ചീരിയോടെ പറയുന്ന അലീനയെ നന്ദ അത്ഭുതത്തോടെ നോക്കി. അതിലേറെ വലിയ തമാശ. നിന്നെ സ്വപ്നം കണ്ടുകൊണ്ട് അവൻ ഇരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. നിനക്ക് ഓർമ്മയുണ്ടോ ആദ്യമായിട്ട് നീ അവനെ കണ്ടത്? അന്ന് കയറിക്കൂടിയതാ അവൻ്റെ ഹൃദയത്തിലേക്ക്. അലീന പറഞ്ഞപ്പോൾ നന്ദയുടെ കണ്ണുകൾ എന്തുകൊണ്ടോ പിടഞ്ഞുപോയി. അവൾ പെട്ടെന്ന് അലീനയിൽ നിന്ന് നോട്ടം പിൻവലിച്ചു. സഹതാപത്തിൻ്റെ പേരിലുള്ള ഒരു പ്രണയമല്ല നന്ദ ജെയിംസിന് നിന്നോട്. അത് ആദ്യം നീ മനസ്സിലാക്കണം. നിന്നെ തുടക്കം മുതലേ അറിയുന്ന ഒരാളാണവൻ. അന്ന് മുതലേ നിന്നെ നെഞ്ചിലേറ്റി നടക്കുന്നവൻ. പെട്ടെന്ന് വേണമെന്ന് ഞാൻ പറയില്ല, പക്ഷെ മനസ്സൊന്ന് പാകപ്പെട്ട് കഴിയുമ്പോൾ അവരൊന്ന് പരിഗണിക്കാൻ ശ്രമിക്കണം കേട്ടോ. ഒന്നുമില്ലേലും ആ ചെറുപ്പക്കാരൻ കുറച്ച് കാലായില്ലേ നിന്നെ മനസ്സിൽ കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്. അലീന ചിരിയോടെ കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞതും നന്ദയുടെ ചുണ്ടിലും അറിയാതെ എവിടെന്നോ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അലീന കാണാതിരിക്കാനായി അവൾ പെട്ടെന്ന് തന്നെ അത് മറച്ചു പിടിച്ചു.
ക്ലാസ്സിൽ ഫ്രീ പീരീഡ് കിട്ടിയപ്പോൾ ശിവാനി നേരെ ലൈബ്രറിയിലേക്ക് നടന്നു. അവൾക്ക് ആവശ്യമായി ഒന്ന് രണ്ട് പുസ്തകം ലൈബ്രറിയിൽ നിന്ന് എടുക്കേണ്ടിയിരുന്നു. ലൈബ്രറിമാനായ സാമുവൽ ചേട്ടൻ മുന്നിൽ തന്നെ ഇരിക്കുന്നുണ്ട്. സാമുവൽ ചേട്ടാ, എനിക്ക് എക്കണോമിക്കിൽ കീ തരാമോ? അവൾ അയാളോട് ചോദിച്ചപ്പോൾ ആള് ഒരു കൂട്ടം താക്കോൽ കൂട്ടത്തിൽ നിന്നും പരതി അവൾക്ക് വേണ്ട താക്കോലെടുത്ത് നീട്ടി. Thanks ചേട്ടാ. അവൾ പുഞ്ചിരിയോടെ കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് നേരെ ലൈബ്രറിക്കകത്തേക്ക് നടന്നു. തന്നെക്കാൾ ഉയരമുള്ള വലിയ ഷെൽഫുകൾ, അതിൽ നിരനിരയെ എടുത്തു വച്ചിട്ടുള്ള പുസ്തകങ്ങൾ. ശിവാനി ഓരോ ഷെൽഫിൻ്റെ മുന്നിലുള്ള പേരുകളും നോക്കി നോക്കി അവസാനം അറ്റത്തുള്ള ഷെൽഫിൻ്റെ മുന്നിൽ ചെന്ന് നിന്നു. പതിയെ താക്കോൽ കൊണ്ട് തുറന്ന് അവൾ തനിക്ക് വേണ്ട പുസ്തകം എടുത്ത് തിരിഞ്ഞതും ആരുടെയോ നെഞ്ചിൽ തട്ടി നിന്നു. ശിവാനി ഞെട്ടലോടെ കണ്ണുകൾ ഉയർത്തി നോക്കുമ്പോഴേക്കും ഇരു കൈകളും അവളെ വാരി പുണർന്നിരുന്നു. നിലവിളിക്കാനായി ശബ്ദമുയർത്തിയതും അവളെ പൊതിഞ്ഞു പിടിച്ചിരുന്ന കൈകൾ പെട്ടെന്ന് വായ മൂടി പിടിച്ചു. ഒച്ച വയ്ക്കല്ലേടി, ഇത് ഞാനാടി. ഭരതൻ ചെവിക്കരികിലേക്കായി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞപ്പോഴാണ് ശിവാനിക്ക് സമാധാനമായത്. അവൾ നെഞ്ചിൽ കൈവച്ച് പിന്തിരിഞ്ഞ് ഭരതനെ കൂർപ്പിച്ചു നോക്കി. ഞാനിപ്പോൾ പേടിച്ച് ചത്തേനെ. പറയുന്നതോടൊപ്പം തന്നെ അവൻ്റെ വയറിൻ്റെ ഒരു കുത്തും വെച്ച് കൊടുത്തു ശിവാനി. അല്ല, എന്താണ് പതിവില്ലാതെ ലൈബ്രറിയിലൊക്കെ, നീ നന്നായോ? ഭരതൻ കളിയാക്കി ചോദിച്ചതും ശിവാനി മുഖം കൂർപ്പിച്ചുകൊണ്ട് അവനെ നോക്കി. എന്നോട് മിണ്ടണ്ട, ക്ലാസ്സിൽ കണ്ടാൽ കടിച്ചു കിടന്ന ഒരു പാർത്ത സാറ്. എന്നാ ആരുമില്ലാത്ത നേരത്തോ ഇതാണ് സ്വഭാവം. തൻ്റെ കുസൃതിയോടെ വരുന്നവനെ നോക്കി ശിവാനി പിറുപിറുത്തു. ശിവാനി ചുറ്റുമൊന്ന് നോക്കി. ലൈബ്രറിയിൽ അങ്ങനെ ആരുമില്ല. സാമുവൽ ചേട്ടൻ ഉച്ചമയക്കത്തിലാണ്. ഇപ്പൊ താനും ഭരതേട്ടനും മാത്രമേയുള്ളൂ ലൈബ്രറി. ഞാൻ നിന്നെ തപ്പി ഇറങ്ങിയതായിരുന്നു. നിന്റെ ആ രണ്ട് വാലുകളിലെ അവരോട് ചോദിച്ചപ്പോഴാണ് നീ ലൈബ്രറിയിൽ വന്നതാണെന്ന് അറിഞ്ഞത്. ഭരതൻ ഒന്നുകൂടെ ശിവാനിയെ പിന്നിലൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവനെ കണ്ണോട്ടി നോക്കി. ലൈബ്രറിയിൽ ആരുമില്ലെന്ന് അറിഞ്ഞിട്ടുള്ള വരവാണ്. അതുകൊണ്ടാണ് വാദ്യാര് ഇത്ര സ്വാതന്ത്ര്യത്തോടെ തന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. ഇത്ര ധൃതി പിടിച്ച് എന്നെ അന്വേഷിച്ച് വന്നത് എന്തിനാണ്? കാണുമ്പോൾ കാണുമ്പോൾ വഴക്ക് പറയുകയും എന്നതല്ലാതെ സ്നേഹത്തോടൊന്ന് സംസാരിച്ചിട്ടുണ്ടോ? കോളേജിലെത്തിക്കഴിഞ്ഞാൽ ദേഹത്തെ എന്തോ ബാധ കയറുന്ന പോലെയാണ്. ശിവാനി അവൻ്റെ കൈ ബലമായി വിടുവിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് ആഞ്ഞതും ഭരതൻ അവൾക്ക് തടസ്സം നിന്നത് കുസൃതിയോടെ നോക്കി. എൻ്റെ പെണ്ണ് പിണക്കത്തിലാണോ? ഭരതൻ്റെ കുസൃതിയോടെയുള്ള സ്വരം. ശിവാനി അതിന് മറുപടി പറയാതെ മുഖം വീർപ്പിച്ചുകൊണ്ട് മുഖം താഴ്ത്തി നിന്നു. ഇതിന് പ്രായശ്ചിത്തം ഞാൻ ചെയ്താലോ? ഭരതൻ വീണ്ടും അവളോട് അടുത്ത് നിന്നുകൊണ്ട് ചോദിച്ചതും ശിവാനി എന്തെന്ന മട്ടിൽ അവനെ പുരികമുയർത്തി നോക്കി. ഇപ്പോൾ നേരം 12:30 ആകുന്നു. നമ്മളിപ്പോൾ ഇറങ്ങിയാൽ 15 മിനിറ്റിനുള്ളിൽ നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബിരിയാണി കഴിക്കുന്ന സ്ഥലത്തെത്താം. അവിടെ നിന്ന് ഒരു ബിരിയാണി കഴിച്ച് പതിയെ സിനിമ കാണാൻ പോകാം. സിനിമ കണ്ടിറങ്ങുമ്പോഴേക്കും നേരം 6:30 7 മണി. നേരെ അവിടെ നിന്ന് ബീച്ചിലേക്ക് വിട്ട് ബീച്ചിലെ കാറ്റൊക്കെ അടിച്ച് നമ്മളെങ്ങനെ കടൽ തീരത്തിരുന്ന് എങ്ങനെ അപ്പം പോവല്ലേ? ഭരതൻ്റെ സംസാരം കേട്ടതും ശിവാനി കണ്ണ് തള്ളി അവനെ നോക്കി. ഭരതേട്ടൻ ഒരിക്കൽ പോലും തന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല, അതും ക്ലാസ് കട്ട് ചെയ്ത് പോകാമെന്ന്. അവൾക്കപ്പോൾ തുള്ളിച്ചാടാൻ തോന്നി. നീ എന്താടി ഇങ്ങനെ പന്തം കണ്ട പെരിച്ചഴിയെപ്പോലെ നോക്കി നിൽക്കുന്നത്? ഭരതൻ ചോദിച്ചതും അവൾ കൈകൾ ഉയർത്തി അവൻ്റെ കഴുത്തിലേക്ക് കൈകൾ രണ്ടും കൂട്ടിപ്പിടിച്ചു. ഒപ്പം ആരെയും തിരിഞ്ഞു നോക്കാതെ ഒന്നുയർന്ന് അവൻ്റെ ചുണ്ടുകളിൽ അമർത്തി മുത്തി. പെട്ടെന്നായതുകൊണ്ട് ഭരതൻ തന്നെ ഞെട്ടിയിരുന്നു. അവൻ കണ്ണ് തള്ളിക്കൊണ്ട് പെട്ടെന്ന് ചുറ്റും നോക്കി. പക്ഷെ ആരും തന്നെ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല.
അവൻ ശിവാനിക്ക് നേരെ നോക്കി കണ്ണൂട്ടി. ശേഷം അവളുടെ കൈ കൊണ്ട് കൈ പിടിച്ച് നേരെ പുറത്തേക്ക് നടന്നു. സാമുവൽ ചേട്ടൻ്റെ അടുത്തുനിന്ന് ബുക്ക് എടുത്തു കൊടുത്ത് നമ്പർ രേഖപ്പെടുത്തി കയ്യിൽ വെക്കുമ്പോൾ തൊട്ടരികിൽ തന്നെ ഭരതനെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ വേഗം ക്ലാസ്സിൽ പോയി ബാഗ് എടുത്തിട്ട് വരാം കേട്ടോ. ലൈബ്രറിയിൽ നിന്നും എടുത്ത ബുക്ക് നെഞ്ചോട് ചേർത്ത് പിടിച്ച് നേരെ ക്ലാസ്സിലേക്ക് ഓടി. അവളുടെ മുഖത്തെ സന്തോഷം കാണാൻ തന്നെ ഒരു പ്രത്യേക ചേലാണ്. അവൻ്റെ ചുണ്ടിലും അറിയാതെ ചെറു പുഞ്ചിരി വിരിഞ്ഞു. എടി ഒന്ന് പതുക്കെ, നീ എങ്ങോട്ടാ ധൃതി പിടിച്ച് ഓടുന്നത്? ക്ലാസ്സിലെ ധനുഷ് അവളെ നോക്കി കണ്ണോട്ടിക്കൊണ്ട് ചോദിച്ചത് ശിവാനി പെട്ടെന്ന് ബ്രേക്ക് ഇട്ടതുപോലെ നിന്നു. ശേഷം അവിടെ നോക്കി വെളുക്കിനെ ഒന്ന് ചിരിച്ച് പതിയെ തന്നെ ബെഞ്ചിലേക്ക് നടന്നു. അവിടെ അർച്ചനയോട് എന്തോ സംസാരിച്ച് നിൽക്കുകയായിരുന്നു ആതിര. അതെ, ഞാൻ എൻ്റെ കെട്ടിയൻ്റെ കൂടെ ഒന്ന് പുറത്തു പോയിട്ട് വരാമേ. അങ്ങേർക്ക് എന്തോ പെട്ടെന്നൊരു ബോധോദയം. എന്നോട് പറയാ ഇന്നുച്ചയ്ക്ക് നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം ഭക്ഷണമെന്ന്. ശിവാനി പറയുന്ന കേട്ടപ്പോൾ ആതിര വാ പൊളിച്ച് അവളെ നോക്കി. ഇന്ന് രാവിലെ അവളെ അടിച്ച സാധനമാണ് ഇപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞത്. അപ്പം നീ ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാവില്ല? ആതിര നിരാശയോടെ ചോദിച്ചപ്പോൾ ശിവാനി ചിരി കടിച്ചമർത്തിക്കൊണ്ട് ഇല്ലെന്ന ചുമൽ കൂച്ചി കാണിച്ചു. എന്നാലും ഇത് വല്ലാത്ത ചതിയായിപ്പോയി. ഞാൻ അപ്പോഴേ നിന്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞതാ എന്നെ പിടിച്ച് വേഗം കെട്ടിക്കാൻ. കണ്ടില്ലേ എന്ത് രസമായി ഇവൾക്ക്. ആതിര ആരോടെന്നില്ലാതെ പരാതി പറയുന്ന കേട്ടതും ശിവാനി പൊട്ടിച്ചിരിയോടെ തൻ്റെ ബാഗെടുത്ത് നേരെ ക്ലാസ്സിന് വെളിയിലേക്ക് ഇറങ്ങി. പോകാം. ശിവാനി ഭരതൻ്റെ കാറിനരികിലേക്ക് കിതപ്പോടെ ഓടി വന്നുകൊണ്ട് ചോദിച്ചു. കാറിൽ ചാരി ഫോണിൽ എന്തോ നോക്കിക്കൊണ്ടിരുന്ന ഭരതൻ പതിയെ കണ്ണുകളുയർത്തി തൻ്റെ മുന്നിൽ നിൽക്കുന്ന അവളെ നോക്കി. അവളുടെ മുഖത്തെ സന്തോഷം ഭരതന് കാണാമായിരുന്നു. നിന്റെ രണ്ട് വാലുകൾ എന്തു പറഞ്ഞു? ഭരതൻ സംശയത്തോടെ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ആതിര അവൾക്കിപ്പോൾ തന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് കയറ് പൊട്ടിക്കുന്നുണ്ട്. ശിവാനി ചിരിയോടെ ഭരതനെ നോക്കി. അവനത് കേട്ടപ്പോൾ ചിരിച്ചുപോയി. ഇവർ മൂന്ന് പേരിൽ ആതിര ഒരു കുസൃതി കുടുക്കിയാണെന്ന് ഭരതന് നന്നായി അറിയാം. എന്നാലും എൻ്റെ കെട്ടിയവന് ഇത്ര പെട്ടെന്ന് നല്ല ബുദ്ധി തോന്നുമെന്ന് ഞാൻ വിചാരിച്ചില്ല. കാറിൽ കയറുന്നതിനിടയിൽ ശിവാനി ഒളി കണ്ണിട്ട് ഭരതനെ നോക്കി പറഞ്ഞപ്പോൾ അവൻ അതെ അതെ എന്ന മട്ടിൽ തലയാട്ടി. പതിയെ അവരുടെ കാർ കോളേജ് ഗേറ്റ് കടന്ന് പുറത്തേക്ക് പോയി. ഭരതൻ്റെ കാർ നേരെ നിന്ന് ശിവാനിക്ക് ഏറ്റവും പ്രിയമുള്ള ബിരിയാണി കിട്ടുന്ന റെസ്റ്റോറൻറ്റ് മുന്നിലാണ്. വന്നേ, നമുക്കെന്തെങ്കിലും ആദ്യം കഴിക്കാം, നല്ല വിശപ്പുണ്ട്. ഭരതൻ അതും പറഞ്ഞിട്ട് കാറിൽ നിന്നും ഇറങ്ങിയപ്പോൾ ശിവാനി അവന് പിന്നാലെ പുഞ്ചിരിയോടെ ഇറങ്ങി. ഇരുവരും റെസ്റ്റോറൻറ്റിൽ കയറി പതിവ് പോലെ തന്നെ ബിരിയാണി ഓർഡർ ചെയ്തു. പൊന്നൂട്ടിയെ കൂടെ കൂട്ടായിരുന്നു. എന്തോ അവളിലഞ്ഞിട്ട് രസമില്ല. ശിവാനി ഭരതനെ ഇടം കണ്ണിട്ട് നോക്കി പറഞ്ഞപ്പോൾ അവനൊന്ന് പുഞ്ചിരിച്ചു. അതെ, മോളെയും കൊണ്ട് ക്ലാസ്സിൽ വന്നിരിക്കാനാണോ നിന്റെ ഉദ്ദേശം? അവളെയും കൊണ്ട് പിന്നീട് ഒരിക്കൽ നമുക്ക് വരാം, ഭരതൻ പറഞ്ഞപ്പോൾ ശിവാനി പുഞ്ചിരിച്ചു പോയി. പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിച്ച് ഇരുവരും റെസ്റ്റോറൻറ്റിൽ നിന്നും പുറത്തിറങ്ങി. പിന്നീട് ഭരതൻ്റെ കാർ നേരെ പോയത് ബീച്ചിനടുത്തുള്ള മാളിലേക്കാണ്. ഇരുവർക്കുമുള്ള ടിക്കറ്റ് നേരത്തെ ഭരതൻ ഓൺലൈനിൽ ബുക്ക് ചെയ്തിരുന്നു. സിനിമ തുടങ്ങാനുള്ള സമയം ആവുന്നതേയുള്ളൂ. ഉച്ച സമയമായതുകൊണ്ട് തന്നെ കോളേജിൽ നിന്നും ഇറങ്ങിയ കുറച്ച് കുട്ടികളെ അവിടെ ഇവിടെയായി കാണാം.
അവരെ കണ്ടാൽ അറിയാം ക്ലാസ് കട്ട് ചെയ്തിറങ്ങിയതാണെന്ന്. ശിവാനിയും അവളെ യൂണിഫോമിലാണ്. അവൾക്കെന്തോ ഭരതിനൊപ്പം ആ യൂണിഫോമിൽ നടക്കാൻ വല്ലാത്ത ജാള്യത തോന്നി. ഇങ്ങനെ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങുന്നുണ്ട് എന്ന് ആദ്യമേ അറിയിക്കുകയാണെങ്കിൽ ഞാൻ ഈ സാധനം വലിച്ചു കെട്ടി കോളേജിൽ വരില്ലായിരുന്നു. ശിവാനി പരിഭവത്തോടെ പറയുന്ന കേട്ടപ്പോൾ ഭരതൻ അവളെ നോക്കി കണ്ണൂട്ടി. നിന്നെയും കൊണ്ട് ഇങ്ങോട്ട് വന്നതായോ കുറ്റം? കോളേജിൽ യൂണിഫോം അല്ലാതെ പിന്നെ ഫാൻസി ഡ്രസ്സ് ഇട്ട് നടക്കാൻ പറ്റുമോ? ഭരതൻ്റെ വാക്കുകൾ കേൾക്കെ ശിവാനി അവനെ കൂർപ്പിച്ച് നോക്കി. ഒപ്പം അവൾ പിടിച്ചിരുന്ന കയ്യിൽ ഒരു നുള്ളും വെച്ച് കൊടുത്തു. ഭരതൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. പക്ഷെ അവളുടെ മുഖം വീർത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ മുഖം വീർപ്പിച്ച് കെട്ടി നടക്കാനാണെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകും, ഞാൻ പറഞ്ഞേക്കാം. ഭരതൻ ഭീഷണി കണക്കെ പറഞ്ഞ് തീരും മുൻപ് കയ്യിൽ അടുത്ത നുള്ളും കിട്ടിയിരുന്നു. എടി വേദനിക്കുന്നുണ്ട്. ഇങ്ങനെ മാന്തി പൊളിക്കുമ്പോൾ ഭരതൻ അവളുടെ കയ്യിൽ വേദനയില്ലാതെ തല്ലിക്കൊണ്ട് പറഞ്ഞു. എപ്പോൾ നോക്കിയാലും എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടാണ്. ശിവാനി പുരികം ചുളിച്ചുകൊണ്ട് പരിഭവത്തോടെ ഭരതനെ നോക്കി. ഭരതൻ നേരെ അവളെയും കൊണ്ട് എസ്കലേറ്റർ കയറി. അവർ നേരെ ചെന്നത് മാളിനുള്ള ട്രെൻഡ്സിലേക്കാണ്. ഇതെന്താ ഇങ്ങോട്ട്? ശിവാനി ട്രെൻഡ്സിനകത്തേക്ക് കയറിയപ്പോൾ അവിടെ അടുക്കി വെച്ചിരിക്കുന്ന വസ്ത്രങ്ങളിലേക്ക് സംശയത്തോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഷോ തുടങ്ങാൻ ഇനിയും സമയമുണ്ട് ശിവാനി, അപ്പോഴേക്ക് നീ കുറച്ച് ഡ്രസ്സ് സെലക്ട് ചെയ്യ്. അമ്മയ്ക്കും പൊന്നൂട്ടിക്കും നിനക്കും നോക്കിക്കോ. ഞാൻ ദേ ഇവിടെ ഇരിക്കുന്നുണ്ടാകും. എനിക്ക് ഡ്രസ്സ് സെലക്ഷൻ ഒന്നും വലിയ പിടിയില്ല, അതൊക്കെ നിങ്ങൾ പെണ്ണുങ്ങൾക്കല്ലേ അറിയുകയുള്ളൂ. ഭരതൻ അലസമായി പറയുന്ന കേൾക്കെ ശിവാനി അവനെ കൂർപ്പിച്ചു നോക്കി. അതെന്താ എനിക്കും അമ്മയ്ക്കും പൊന്നൂട്ടിക്കും മാത്രം നിങ്ങളെ പേപ്പറിൽ നിന്ന് വെട്ടിയെടുത്തതാണോ? പറയുന്നതോടൊപ്പം തന്നെ അവൾ കൂർത്തു നിൽക്കുന്ന കണ്ണുകൾ ഭരതൻ ശ്രദ്ധിച്ചിരുന്നു. എനിക്കിപ്പോൾ ആവശ്യത്തിന് ഡ്രസ്സുണ്ട് ശിവാനി, നീ ഇപ്പോൾ തൽക്കാലം നിങ്ങൾക്കുള്ളത് എടുക്ക്. ഭരതൻ്റെ വാക്കുകൾ കേൾക്കെ ശിവാനി തിരിഞ്ഞ് അവന് മുമ്പിലായി നിന്നു. എല്ലാവർക്കും എടുക്കുന്നില്ലെങ്കിൽ ഇവിടെ നിന്ന് ആർക്കൊന്നും എടുക്കണ്ട, വാ നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോവാം. ശിവാനി വാശിയിൽ തന്നെയാണ്. ഓ ഈ പെണ്ണിത്, വാ എന്നാൽ നമുക്ക് എല്ലാവർക്കും നോക്കാം. ഒടുവിൽ ശിവാനിയുടെ വാശിക്ക് സമ്മതിച്ച് ഭരതൻ അവളുടെ ഒപ്പം ഡ്രസ്സ് സെലക്ട് ശിവാനി നടന്നു. ശിവാനിക്ക് ഏറെ ഇഷ്ടമുള്ള രണ്ട് കുർത്തി സെറ്റും അമ്മയ്ക്കൊരു സാരിയും പൊന്നൂട്ടിക്ക് രണ്ട് ഫ്രോക്കും എടുത്തു. ഭരതനുള്ള ജീൻസും ഷർട്ടും അവൾ തന്നെയാണ് സെലക്ട് ചെയ്തത്. ബ്ലാക്ക് ഷർട്ടും ബ്ലൂ ഡെനി പാൻറ്റും ട്രൈ ചെയ്ത് ഭരതൻ ഇറങ്ങുമ്പോൾ അവളെ കണ്ണുകൾ വിടർന്നു. എങ്ങനെയുണ്ട്, കൊള്ളാമോ? അവൻ കണ്ണുകൾ ഉയർത്തി ചോദിച്ചപ്പോൾ ശിവാനി സൂപ്പർന്ന് കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. ട്രെൻഡ്സിൽ നിന്നും ബില്ലും പേ ചെയ്ത് ഇരുവരും നേരെ സിനിമ കാണുവാനായി കയറി. ബുക്ക് ചെയ്ത സീറ്റിൽ ഭരതനും ശിവാനിയും വന്നിരുന്നു. കയറുമ്പോൾ തന്നെ അവർക്ക് കഴിക്കാനുള്ള പോപ്കോൺ സ്വീറ്റ്സും ഭരതൻ വാങ്ങി കയ്യിൽ വെച്ചിരുന്നു. ശിവാനി ഉത്സാഹത്തോടെ അവനോട് ചേർന്നിരുന്നു. അവൾ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു നോക്കി. തങ്ങളെപ്പോലെ തന്നെ സിനിമ കാണാൻ വന്ന അധികം പേരും കാമിതാക്കളാണ്. കുട്ടികളെയും കൊണ്ടുവന്ന ഫാമിലിയും ഇരിക്കുന്നുണ്ട്. പടം തുടങ്ങിയപ്പോൾ ഇരുവരുടെയും ശ്രദ്ധ സ്ക്രീനിലേക്ക് പോയി. ഭരതനിടയ്ക്ക് ശിവാനി ഒന്ന് പാളി നോക്കി. കൗതുകത്തോടെ കണ്ണുകൾ വിടർത്തി സ്ക്രീനിൽ കാണുന്നതിനനുസരിച്ച് ചെറുതായി പേരുകൾ ഇളകി ആടുന്നവളെ കണ്ടതും അവൻ അവളോട് വല്ലാത്ത പ്രണയം തോന്നി. അവൻ അങ്ങനെ തന്നെ അവളെ നോക്കിയിരുന്നു. ഇടയ്ക്ക് എപ്പോഴോ തന്നെ നോക്കുന്ന കണ്ണുകളെ അവളും ശ്രദ്ധിച്ചിരുന്നു.
പതിയെ സ്ക്രീനിൽ നിന്ന് കണ്ണ് പിൻവലിച്ച് തനിക്ക് അരികിലിരിക്കുന്നവനെ നോക്കുമ്പോൾ എന്തുകൊണ്ട് അവളുടെ കണ്ണുകളൊന്ന് പിടഞ്ഞിരുന്നു. തൻ്റെ മുഖത്തേക്ക് പാറി വീഴുന്ന നോട്ടം താങ്ങാനാവാതെ അവളുടെ കണ്ണുകൾ പതിയെ കുനിഞ്ഞുപോയി. ഭരതൻ്റെ മുഖം അവളേക്ക് അടുത്തു വരുന്നത് ശിവാനി അറിഞ്ഞു. ഒടുവിൽ കണ്ണുകൾ ഉയർത്തി നോക്കുമ്പോൾ ഒരു നിശ്വാസത്തിനപ്പുറം ഭരതൻ്റെ കണ്ണുകൾ അവളെ ആലിംഗനം ചെയ്തു. I love you Shivani. ഭരതൻ്റെ സ്വരം കാതോരം കേട്ടതും അവളെ ഉള്ളം കോരിത്തരിച്ചു. നാണത്തോടെ കണ്ണുകൾ ഉയർത്തി അവളെ കവളിലേക്ക് ആരും തന്നെ നോക്കുന്നില്ലെന്ന് ഉറപ്പ് വരുത്തി ഭരതൻ പതിയെ ചുണ്ടുകൾ അമർത്തി. ശിവാനി വെപ്രാളത്തോടെ ചുറ്റും നോക്കി. പെട്ടെന്ന് തന്നെ അവൻ്റെ ചുണ്ടുകൾക്ക് മീതെ അവളുടെ കൈകൾ പൊതിഞ്ഞു പിടിച്ചു. ഒപ്പം കണ്ണുരുട്ടി അവനെ നോക്കുകയും ചെയ്തു. അവനത് വകവയ്ക്കാതെ ആ കൈവിരലുകൾ തൻ്റെ കൈകൾ കൊണ്ട് പൊതിഞ്ഞു പിടിച്ചു. ഒപ്പം ആ വിരലുകളിൽ പതിയെ ചുംബിച്ചുകൊണ്ടിരുന്നു.